പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ പരീക്ഷാ കലണ്ടർ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ S S C പ്രസിദ്ധീകരിച്ചു. ഇതനുസരിച്ചിട്ട് combined graduate level C G L പരീക്ഷ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ മുപ്പത് വരെയും combined higher secondary C G S C H S L പരീക്ഷ സെപ്റ്റംബർ എട്ട് മുതൽ പതിനെട്ട് വരെയുമാണ്. സി ജി എൽ പരീക്ഷയുടെ വിജ്ഞാപനം ജൂൺ ഒമ്പതിന് പ്രസിദ്ധീകരിക്കും. C H L C H S L പരീക്ഷാ വിജ്ഞാപനം ജൂൺ ഇരുപത്തി മൂന്നിനാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ C G L C G L എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ വിജ്ഞാപനം ജൂൺ ഒമ്പതിന് പ്രസിദ്ധീകരിക്കും. സി എച്ച് എസ് എൽ പരീക്ഷ, അതായത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി പരീക്ഷ ജൂൺ ഇരുപത്തി ഇരുപത്തി മൂന്നിനാണ് പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുക. സെലക്ഷൻ പോസ്റ്റുകളിലേക്ക് ഉള്ള പരീക്ഷ ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് നാല് വരെയാണ്. ഇതിൻ്റെ വിജ്ഞാപനം ജൂൺ രണ്ടിന് പ്രസിദ്ധീകരിക്കും. ഡൽഹി പോലീസിലെയും കേന്ദ്ര പോലീസ് സേനകളിലെയും സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള പരീക്ഷ സെപ്റ്റംബർ ഒന്ന് മുതൽ ആറ് വരെയാണ്. ഡൽഹി പോലീസിലെയും കേന്ദ്ര പോലീസ് സേനകളിലെയും സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള പരീക്ഷ സെപ്റ്റംബർ ഒന്ന് മുതൽ ആറ് വരെയാണ്. പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോ. Multi tasking non technical staff പരീക്ഷ സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയും ജൂനിയർ എഞ്ചിനീയർ പരീക്ഷ ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയും നടക്കും. വിശദമായ പരീക്ഷാ calendar W W W dot S S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ എസ് എസ് സിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിട്ട് അതിലെ എക്സാം കലണ്ടർ എടുത്ത് അത് എന്നൊക്കെയാണ് പരീക്ഷയെന്നും എന്നാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതെന്നും മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് ഡേറ്റ് മാറാതെ അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ വരാം. Thank you for watching.